എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ പുളിവെണ്ടയെ പറ്റിയാണ്. അപ്പൊ പണ്ട് കാലത്ത് നമ്മുടെ പറമ്പുകളിലും തൊടികളിലൊക്കെ ധാരാളം തഴച്ച് വളർന്ന് നിന്നിരുന്ന ഒരു ചെടിയാണ് ഈ പുളിവെണ്ട. ഇന്നിപ്പോ ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് ഈ പുളിവെണ്ട. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ പുളിവെണ്ട. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ഈ പുളിവെണ്ട. മീൻപുളി, മത്തിപ്പുളി, വെണ്ടപ്പുളി എന്ന പല പേരുകളിലൊക്കെ ഈ പുളിവെണ്ടയെ അറിയപ്പെടാറുണ്ട്. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് ട്ടോ പുളിവെണ്ട. ഞാനിതൊരു ഗ്രോ ബാഗിലാണ് നട്ടത്. ഇതിപ്പോ ഒരൊറ്റ ചെടിയാണ് ട്ടോ. ആ ചെടിയാണ് ഇത്രയും വളർന്നിട്ട് നമുക്ക് കണ്ട ഇത്ര അധികം പുളിവെണ്ടയാണ് ഇതിൽ കായ്ച്ചേക്കണത്. അപ്പൊ ഇത് കണ്ട നമ്മുടെ വെണ്ടയുടെ ചെടി പോലെ തന്നെയാണ് ഇത് ഇരിക്കണത്. വെണ്ടയുടെ ഇലകളൊക്കെ പോലെ തന്നെയാണ് ഇതിന്റെ ഇലകള്. വെണ്ട ഉണ്ടാവണ പോലെ തന്നെ കണ്ട ഓരോ ഇലകളുടെ ഇടയിലാണ് ഈ പുളിവെണ്ട കായ്ച്ചു കിടക്കണത്. അപ്പൊ ഇതിന്റെ ഇപ്പൊ ഇതുമ്മലിപ്പൊ ഒരുപാട് ഉണ്ടായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഇത് ചാനേക്കണേണ് കണ്ട. ഇതിന്റെ ഭാരം താങ്ങാനാകാണ്ടാണ് ഈ ചെടി ഇങ്ങനെ ചാന് കിടക്കണത്. നമുക്കൊരു തൈയൊക്കെ ഇതേപോലെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഇഷ്ടം പോലെ കായ കിട്ടിക്കൊണ്ടിരിക്കും. നമുക്ക് സ്ഥലം ഇല്ലാത്തവർക്ക് നമുക്ക് ഗ്രോ ബാഗുകളിലും ചെടിച്ചട്ടിയിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ് ട്ടാ. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നമ്മൾ നടാനായിട്ട്. നമുക്കിതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ വിത്ത് ഇപ്പൊ ഇത് ഉണങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ വിത്ത് പാകി മുളപ്പിച്ച് നമുക്ക് തൈക്കൾ ഉണ്ടാക്കാം. അതേപോലെ തന്നെ ഇതിന്റെ കമ്പ് മുറിച്ച് നട്ടും നമുക്ക് തൈക്കൾ ഉണ്ടാക്കാം ട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പിടിക്കണതാണ്. കാരണം നമ്മ കമ്പൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കായുണ്ടായി കിട്ടുകയും ചെയ്യും. നമുക്കിപ്പോ ഫ്ലവർ ചെയ്ത കമ്പൊക്കെ നടണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിക്കുകയും ചെയ്യും, കായ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ പ്രത്യേകിച്ച് ഒരു സംരക്ഷണം എന്ന് പറയുന്നതൊന്നും നമുക്ക് ഈ ചെടിക്ക് ആവശ്യമില്ല. കാരണം കീടങ്ങളുടെ ശല്യമൊക്കെ പൊതുവേ കുറവാണ് ഈ ചെടിക്ക്. നമുക്ക് ഒരു സ്യൂഡോമോണസ് ഇപ്പൊ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം, നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയുള്ള സംരക്ഷണങ്ങളൊക്കെ മാത്രം മതി. അല്ലാണ്ട് വേറെ വല്ല സംരക്ഷണങ്ങളുടെ ആവശ്യങ്ങളൊന്നും ഇല്ല ഈ ചെടിക്ക്. പിന്നെ നമ്മൾ നടുമ്പോ അടിയിൽ നമുക്ക് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് അതൊക്കെ ഇട്ട് നമ്മൾ സാധാരണ നമ്മൾ നടൂല, അതേപോലെ തന്നെ പോട്ടിംഗ് മിക്സ്ചറൊക്കെ തയ്യാറാക്കി നമുക്ക് ഇതിന്റെ തൈക്കൾ പാകി മുളപ്പിച്ചിട്ടാണെങ്കിൽ നമുക്ക് അങ്ങനെ മുളപ്പിച്ചിട്ട് നമുക്ക് പറിച്ച് നടാം. ഇനി കമ്പാണ് നടണമെങ്കിൽ കമ്പ് നമുക്കിപ്പോ എല്ലാവർക്കും കമ്പ് കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഇതിന്റെ കമ്പ് ഉള്ളവർക്ക് മാത്രമല്ലേ കമ്പ് ഒടിച്ച് കുത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കിപ്പോ വല്ല വീടുകളിലൊക്കെ ചെല്ലുമ്പോ ഇത് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് കമ്പ് എടുത്തുകൊണ്ടുവന്ന് നമുക്ക് പിടിപ്പിക്കാൻ പറ്റും, അല്ലാണ്ട് നമുക്ക് കമ്പ് കിട്ടൂല. അപ്പൊ വിത്താണെങ്കിൽ വിത്ത് നമുക്കിപ്പോ തലേ ദിവസം രാത്രി കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് രാവിലെ നമുക്കത് പാകി ട്രെയിലൊക്കെ പാകി മുളപ്പിക്കുക, അല്ലെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സുകളിൽ കവറുകളിലൊക്കെ പാകി മുളപ്പിക്കുക. പാകി മുളപ്പിച്ചിട്ട് നമുക്ക് എവിടെയാണ് നടണേന്ന് വെച്ചാൽ ഗ്രോ ബാഗിൽ വേണമെങ്കിൽ ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കുക.
താഴെ സ്ഥലമുള്ളവർക്ക് താഴെ, ഇപ്പൊ ഇത് ഒരെണ്ണം താഴെയൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് വേലി, നമ്മുടെ ഇപ്പൊ അടുക്കള തോട്ടങ്ങളുടെ ഒരു വേലിയായിട്ട് നമുക്കിത് ഉണ്ടാക്കാട്ടാ. വേലിയുടെ സൈഡിൽ നമുക്ക് നട്ടു കൊടുത്തു കഴിഞ്ഞാല് നമുക്കത് ഉപയോഗിക്കാം. അപ്പൊ ഇതിന്റെ ഇലകളില്ലേ, ഇലകളൊക്കെ നല്ല പുളിരസമാണ്. ഇപ്പൊ ഈ ഇളം ഇലകള് തണ്ടും കൂടി നമുക്ക് ചമ്മന്തി അരച്ചാലൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമുക്ക് മീൻകറിയിലിടാം, ജാം ഉണ്ടാക്കാം, സ്കോഷ് ഉണ്ടാക്കാം, ജെല്ലി ഉണ്ടാക്കാം. നമുക്ക് ഇതിന്റെ പോള, ഈ പോള നമുക്ക് ഈ ചമ്മന്തി അരക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സ്കോഷൊക്കെ ഉണ്ടാക്കാം കേട്ടാ, ഇതിന്റെ പോള എടുത്തിട്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഈ പോള നമ്മ ഉണക്കി പൊടിച്ചിട്ടാണ് roselle tea എന്ന് പറയുന്ന ഒരു ടീ ഉണ്ട്, വിദേശ രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കണേണ്. നമുക്കത് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഉന്മേഷം ആയിരിക്കുള്ളൂ ശരീരത്തിനൊക്കെ. അപ്പൊ ആ ചായ ഉണ്ടാക്കണത് ഇതിന്റെ ഈ പുറം പോള ഒലിച്ചിട്ട് നമ്മ തണലിൽ ഉണക്കിയിട്ട് നമ്മ പൊടിച്ചു വെക്കും. ആ പൊടിച്ചു വെച്ച പൊടി ഉപയോഗിച്ചിട്ടാണ് നമ്മ ആ ചായ ഉണ്ടാക്കണത്. അപ്പൊ അതിനൊക്കെ ഏറ്റവും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെടി തന്നെയാണിത്. പിന്നെ അതേപോലെ മീൻകറി ഉണ്ടാക്കുമ്പോൾ നമ്മ പുളിക്ക് പകരം ഉപയോഗിക്കുക. അതാണ് ഇതിനെ മത്തിപ്പുളി എന്നുള്ള പേരിൽ അറിയപ്പെടണത്. അപ്പൊ നമുക്ക് മീൻകറിയിലിടാം, അതേപോലെ ചമ്മന്തി അരക്ക, ഇതേപോലെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയതാണ് ഈ ചെടി. നമുക്ക് ചീര നമ്മ തോരൻ വെക്കൂലേ, അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഇലകള്, ഇളം ഇലകള് നമുക്ക് തോരൻ വെക്കാനും എടുക്കാം. അപ്പൊ നമുക്ക് ഈ ചെടി ഒരെണ്ണം വെച്ച് പിടിപ്പിക്കേണ്ടത് എന്തായാലും അത്യാവശ്യം തന്നെയാണല്ലോ. പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഈ പുളിവെണ്ട. വൈറ്റമിൻ സി, ആന്റി ഓക്സിഡൻസ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ പുളിവെണ്ടയുടെ ഇളം തണ്ടും ഇലയും ചതച്ച വെള്ളം കുടിക്കണത് വയറുവേദനക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ ആ വെള്ളത്തിൽ കുളിക്കണത് ശരീരം വേദന, നീരിനൊക്കെ നല്ലതാണ്. അപ്പൊ നമ്മ ഇതിന്റെ ഈ കണ്ട ഇതേപോലത്തെ പുറം ഭാഗമാണ് നമ്മ എടുക്കേണ്ടത്. ഇത് നമുക്ക് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാം, ശരീരത്തിൽ നല്ല ഉന്മേഷം ഒരുക്കുള്ളൂ നമ്മ ഇതിന്റെ ജ്യൂസൊക്കെ കുടിക്കണം. അതേപോലെ തന്നെ ഇത് തന്നെയാണ് നമ്മ ഉണക്കി പൊടിച്ചിട്ട് ചായ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കണത്. അപ്പൊ roselle tea ഒക്കെ നമ്മ പതിവായി കുടിക്കണത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, പ്രഷർ, കൊളസ്ട്രോളിനെയൊക്കെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ ഏറ്റവും നല്ലതാണ്. ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാൻ നല്ലതാണ്, ഉന്മേഷം വർദ്ധിക്കാൻ നല്ലതാണ്. പിന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ roselle tea എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വില കൂടിയ ചായയാണ് ഈ roselle tea എന്ന് പറയുന്നത്. ആൾക്കാർക്ക് അറിയില്ലേ അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കണേന്ന്. അപ്പൊ നമുക്ക് ഇതേപോലെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. കാരണം ഇതിന്റെ പൗഡറൊക്കെ നമുക്ക് കിട്ടും ഓൺലൈനിലൊക്കെ. പക്ഷെ പൗഡറൊക്കെ എത്രത്തോളം ഗുണമേന്മ ഉള്ളതാന്ന് നമുക്കറിയാൻ പറ്റൂലല്ലോ. ഞാൻ തന്നെ കണ്ടില്ലേ, ഇപ്പൊ ഒരു ഗ്രോ ബാഗിലാണ് ഞാൻ ഈ നട്ടിരുന്നത്, ചെറിയ ഗ്രോ ബാഗിൽ. പക്ഷെ ആ ഒരു ഗ്രോ ബാഗിൽ നട്ടിട്ട് തന്നെ നമുക്ക് ഇത്ര അധികം കായാണിത് കണ്ട. ഈ ഒരു മരം പോലെ വന്നിട്ട് മുഴുവൻ ചെനപ്പുകളിലും എല്ലാം നിറച്ച് കായാണ് ഉണ്ടായി കിടക്കണ. കണ്ട, കാണാൻ നല്ലൊരു ഭംഗിയാണ്. നമ്മുടെ ഉദ്യാനത്തിലൊക്കെ നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്താം. നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് ഇത് നിക്കണ കാണാൻ. കണ്ട, ഇതേപോലെ ഓരോ മുട്ടിന് മുട്ടിനാണ് ഇത് കായ ഉണ്ടാവണത്. അപ്പൊ നമുക്ക് എത്രത്തോളം നമുക്കിത് കിട്ടുമെന്ന് അറിയാലോ. നമ്മ ഇതിന്റെ ഈ പുറം കണ്ട, ഈ പോളയാണ് നമ്മ ഉണക്കി പൊടിച്ചിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഡെയിലി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഇത് ഉണക്കി പൊടിച്ചിട്ടാണ് നമ്മ ചായ ആയിട്ട് ഉപയോഗിക്കണത്. അപ്പൊ നമുക്ക് ഇതൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാനുള്ളൂ. അപ്പൊ എല്ലാവരും ഇതിന്റെ തൈക്കളൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.